ഇന്ത്യൻ സിനിമയ്ക്ക് വൻ ദൃശ്യ വിസ്മയം സമ്മാനിച്ച ബാഹുബലി ഫ്രാഞ്ചൈസി റീ റിലീസിന് ഒരുങ്ങുകയാണ്. ആദ്യ ഭാഗമായ ബാഹുബലി റിലീസ് ചെയ്തിട്ട് 10 വർഷം തികയുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് re release. Baahubali the EPIC എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഒക്ടോബർ 31-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഇതോടനുബന്ധിച്ച് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. 2 മിനിറ്റ് 30 സെക്കൻഡും ദൈർഘ്യമുള്ള ട്രെയിലറിൽ ചിത്രത്തിലെ പ്രധാന ഡയലോഗുകളും രംഗങ്ങളും കോർത്തിണക്കിയിട്ടുണ്ട്. 2015-ൽ ബാഹുബലി the beginning എന്ന ആദ്യ ഭാഗവും 2017-ൽ ബാഹുബലി 2 the കൺക്ലൂഷനും ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. 4K ദൃശ്യ മികവിലാണ് റീ റിലീസ് ചെയ്യുന്നത്. സെഞ്ചുറി കൊച്ചുമോന്റെ സാരഥ്യത്തിലുള്ള കേരളത്തിലെ പ്രമുഖ നിർമ്മാണ വിതരണ കമ്പനിയായ സെഞ്ചുറി ഫിലിംസ് ആണ് ബാഹുബലി the EPIC കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. 3 മണിക്കൂർ 45 മിനിറ്റ് ദൈർഘ്യമുള്ള അസാധാരണ ദൃശ്യാനുഭവമായാണ് ബാഹുബലി the EPIC പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. 100-ലധികം തിയേറ്ററുകളിലാണ് റീ റിലീസ് ചാർട്ട് ചെയ്യുന്നത്. കൂടാതെ തെരഞ്ഞെടുക്കപ്പെട്ട ചില ഐമാക്സ് തിയേറ്ററുകളിലും ചിത്രം പ്രദർശിപ്പിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയുടെ അതുവരെയുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങളെ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ തന്നെ മാറ്റിമറിക്കാൻ ബാഹുബലിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.